നമസ്കാരം. വ്യാജ CCTV ദൃശ്യങ്ങൾ തെളിവാക്കി മാലമോഷണ കേസിൽപ്പെടുത്തിയ സംഭവത്തിൽ പ്രവാസി മലയാളിക്ക് നീതി ലഭിക്കും എന്ന് ഉറപ്പു നൽകി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. കതിരൂർ പുല്യാട് CH Nagar സ്വദേശി VK താജുദ്ദീനാണ് ഇതു സംബന്ധിച്ച് അപേക്ഷയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയത്. മാലമോഷണ കേസിൽ പ്രതി ചേർക്കപ്പെട്ട താജുദ്ദീനെ പോലീസ് ഉദ്യോഗസ്ഥർ ക്രൂരമായ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയാക്കിയെന്നും ഇദ്ദേഹം പറയുന്നു. സംഭവത്തിൽ 54 ദിവസമാണ് താജുദ്ദീൻ ജയിലിൽ കഴിഞ്ഞത്. ഹൈക്കോടതി ഇടപെട്ടതാണ് താജുദ്ദീന് രക്ഷയായത്. തന്നെ കേസിൽ കുടുക്കിയ ചക്കരക്കല്ല് SI P ബിജുവിനെതിരെ നടപടി വേണം എന്ന ആവശ്യവുമായാണ് താജുദ്ദീൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയത്. എന്നാൽ മുഖ്യമന്ത്രിയെ കാണാൻ സാധിക്കാത്തതിനാൽ കൊണ്ടോട്ടി MLA TV Ibrahim മുഖേന മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി MV ജയരാജന് അദ്ദേഹം പുതിയ പരാതി നൽകുകയായിരുന്നു. ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പമാണ് കഴിഞ്ഞ ദിവസം താജുദ്ദീൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പരാതി നൽകിയത്. കേസിൽ കുടുങ്ങിയതിനു പിന്നാലെ വിദേശത്ത് തനിക്കുണ്ടായ കടബാധ്യതകൾ തീർക്കണം എന്നുള്ള ആവശ്യം താജുദ്ദീൻ മുന്നോട്ട് വെച്ചു. മുഖ്യമന്ത്രിയെ കാണാൻ കഴിയാത്തതിനെ തുടർന്ന് പ്രൈവറ്റ് സെക്രട്ടറിയെ കണ്ട് പരാതി നൽകിയാണ് മടങ്ങിയത്. മാലമോഷണ കേസിൽ നിരപരാധിയായ കതിരൂർ സ്വദേശി താജുദ്ദീനെ ഏതോ രൂപസാദൃശ്യത്തിന്റെ പേരു പറഞ്ഞാണ് ചക്കരക്കൽ SI ആയിരുന്ന ബിജു അന്ന് അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ ഈ ക്രൂരത വലിയ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. ഓൺലൈൻ തട്ടിപ്പു കേസിൽ കുടുങ്ങി കോഴിക്കോട് ജയിലിൽ റിമാൻഡിലായ ശരത്തിനെ 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് സത്യം വെളിപ്പെട്ടത്. ഗൾഫിൽ സ്വന്തമായി ബിസിനസ് നടത്തി നല്ല രീതിയിൽ കുടുംബം പുലർത്തിയിരുന്ന ആളായിരുന്നു താജുദ്ദീൻ. ഇക്കഴിഞ്ഞ ജൂൺ 25-ന് മകളുടെ വിവാഹത്തിന് വേണ്ടിയായിരുന്നു താജുദ്ദീൻ കേരളത്തിൽ എത്തിയത്. എന്നാൽ ഈ വരവ് തന്റെ തലവര തന്നെ മാറ്റിമറിക്കുമെന്ന് താജുദ്ദീൻ ഒട്ടും കരുതിയിരുന്നില്ല. ജൂലൈ 8-നായിരുന്നു താജുദ്ദീന്റെ മകളുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് രണ്ടാം ദിവസമാണ് താജുദ്ദീന്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞത്. ആത്മാഭിമാനം പോലും നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു കള്ളക്കേസിലാണ് താജുദ്ദീനെ പോലീസ് തന്ത്രപരമായി കുരുക്കിയത്. ജാമ്യം പോലും നിഷേധിക്കപ്പെട്ട താജുദ്ദീന് പിന്നീട് 54 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. എന്നാൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ താജുദ്ദീന്റെ ഇടപെടലിൽ തന്നെ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തുകയായിരുന്നു. കേരള പോലീസിനു തന്നെ അപമാനകരമായ സംഭവത്തിൽ താജുദ്ദീന്റെ ഇനിയുള്ള യാത്ര നീതി തേടിയാണ്. ചെയ്യാത്ത കുറ്റത്തിന് അഴിയെണ്ണേണ്ടി വന്നപ്പോൾ പുറം ലോകത്ത് വിലസിയ യഥാർത്ഥ പ്രതി കോഴിക്കോട് അഴിയൂർ കോറോത്ത് ശരത് വത്സരാജാണ് ഇപ്പോൾ താജുദ്ദീൻ കാരണം അറസ്റ്റിലായിരിക്കുന്നത്. വഞ്ചന കേസിൽ കോഴിക്കോട് സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണ വിവരം പുറത്തായത്. 54 ദിവസം റിമാൻഡിൽ കഴിഞ്ഞ ശേഷം താജുദ്ദീൻ കുറ്റക്കാരനല്ലെന്ന് ബോധ്യപ്പെട്ട് മോചനം ലഭിച്ച ശേഷം തിരികെ ഖത്തറിലെത്തിയപ്പോൾ മുന്നറിയിപ്പില്ലാതെ മുങ്ങി എന്ന സ്പോൺസറുടെ പരാതിയിൽ 24 ദിവസം അവിടത്തെ ജയിലിലും ആയി. 4 ലക്ഷം രൂപ നഷ്ടപരിഹാരം അടയ്ക്കാൻ ഇല്ലാത്തതിനാൽ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഖത്തർ ഡീപ്പോർട്ട് ചെയ്തതിനാൽ ഇനി അവിടേക്ക് തിരികെ പോകാനും കഴിയില്ല.
നാട്ടിലെ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയ താജുദ്ദീൻ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിരുന്നു. DGPയുടെ നിർദ്ദേശത്തെ തുടർന്ന് കണ്ണൂർ DYSP PP Sadanandan നടത്തിയ അന്വേഷണത്തിലാണ് താജുദ്ദീന്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ടത്. മാല പൊട്ടിച്ച കേസിലെ യഥാർത്ഥ പ്രതിയായ വടകര അഴിയൂർ കൊറോത്ത് റോഡിലെ ശരത് വത്സരാജിനെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തു. നിലവിൽ ജോലിയൊന്നുമില്ലാത്ത സ്ഥിതിയാണ് താജുദ്ദീന്. നല്ല രീതിയിൽ റെന്റ് കാർ ബിസിനസ് നടത്തി വരുന്നതിനിടെയാണ് എല്ലാം സംഭവിച്ചത്. ഇതിലൂടെ ശാരീരികവും മാനസികവുമായ പീഡനത്തിനു പുറമെ 2 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക നഷ്ടവും സംഭവിച്ചു. സംഭവത്തിൽ ഉത്തരവാദികളായ SIക്കൊപ്പം ASIമാരായ T Unnikrishnan, EP Yogesh എന്നിവർക്കെതിരെയും ഉടൻ സിവിൽ കേസ് ഫയൽ ചെയ്യുമെന്നും താജുദ്ദീൻ പ്രതികരിക്കുന്നു. വ്യക്തമല്ലാത്ത CCTV ദൃശ്യത്തിന്റെ ചുവടുപിടിച്ചായിരുന്നു SI Biju താജുദ്ദീനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് യഥാർത്ഥ പ്രതിയെ പിടികൂടിയത്. മനുഷ്യാവകാശ കമ്മീഷനിൽ ഉൾപ്പെടെ SI ബിജുവിനെതിരെ ലോക്കപ്പ് മർദ്ദന പരാതി നിലനിൽക്കുന്നുണ്ട്. സംഭവത്തിനു ശേഷം ട്രാഫിക് വിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നുവെങ്കിലും ഇപ്പോഴും ചക്കരക്കല്ലിലെ SI ആയി P Biju തുടരുകയാണെന്നും താജുദ്ദീനും കുടുംബവും ആരോപിച്ചു.